Hello guys, welcome back to channel. അച്ചുകുട്ടൻ്റെ ഒരു പഴയ വീഡിയോ ആട്ടോ ഇത്. അച്ചുവിനിപ്പോൾ ഒമ്പത് വയസ്സായി. ഇതുവരെയും മസിൽ ഭ്രാന്ത് ഇതുവരെയും വിട്ടിട്ടില്ല. ഇന്നലെ പപ്പയുടെ ഫോണിൽ നിന്ന് തപ്പിയപ്പോൾ കിട്ടിയ വീഡിയോ ആണിത്. അവൻ അറിയാതെയാണ് ഇടുന്നത്. ഞാൻ നാളെ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല.
എന്നാ കാണിക്കുവാടാ നീ?
അപ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും വരാം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ.
മച്ചില് വേണ്ടേ?
മസിലോ?
ആ.
ആണോ?
പപ്പാടെ പപ്പാടെ അത്ര വേണ്ടിയാ എനിക്ക് മച്ചില് വേണ്ടേ?
ആണോ? ആ, അതിനാണോ?
ആ.
ആഹാ. ഉം.
പപ്പാന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണോ സെൽഫി എടുക്കുന്നത്?
അല്ലടാ, നീ എന്നാ കാണിക്കുവാന്ന് നോക്കുവായിരുന്നു.
പിന്നെ സെൽഫി എടുക്കുക. അമ്മ, ഈ എല്ല് കണ്ടോ?
ഉം.
ഈ എല്ല് എന്റെ ഇപ്പുറത്തിരിക്കുന്ന എല്ലില്ലേ, കുളിക്കുമ്പോ എല്ല് ഈ എല്ലിനകത്ത് കേറും.
ഉം. ഉം. ഉം.
അപ്പോളേ സത്യം പറ്റുള്ളൂ, ഞാൻ എല്ല് കേറത്തുള്ളൂ.
ഉം. ഉം.
അമ്മ, അവിടെ ചൂടുണ്ടേ, കുത്തി കേറും.
ഉം. ഉം. ഉം.
കുറച്ചങ്ങോട്ട് മാറി നിന്നു. അങ്ങോട്ട് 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 കുറച്ചുകൂടെ നീങ്ങി നിൽക്ക്, കുറച്ചും കൂടെ നീങ്ങി നിൽക്കമ്മ.
ഉം. ഉം. കരോട്ടയാണോ? കരോട്ട കരോട്ടയാണോ കാണിക്കുന്നത്? അതിന്റെ പുറത്തുനിന്നൊക്കെ ഇങ്ങോട്ട് ഇറങ്ങ്. ഇവിടെ വീഴുവെന്ന്. ഇങ്ങോട്ട് ഇറങ്ങടാ.
അമ്മ, ഇവിടെയും എനിക്ക് ഇവിടെയും ഇവിടുന്നും വേണം കേട്ടോ, എന്നാലേ പറ്റുള്ളൂ. എല്ലാ സ്ഥലത്തുനിന്നും എല്ലാ സ്ഥലത്തുനിന്നും ഞാൻ ചെയ്യുമ്പോ എല്ലായിടത്തും എനിക്ക് എനിക്ക്
എല്ലായിടത്തും മസിൽ വരുവോ? എന്റെ മാതാവേ. എടാ ഇറങ്ങടാ ഇങ്ങോട്ട്.
മസിൽ വേണ്ട അമ്മ,
ഓ മതി, അത്രയും മസിലൊക്കെ.
മസിലൊന്നും വന്നില്ല.
ആണോ?
എപ്പോഴും ചെയ്യണം കേട്ടോ, അതിനു വേണ്ടിയാ.
ഉം. ഉം.
രാത്രിയാവുമ്പോഴും ഞാൻ നമുക്ക് തിന്നു.
ഉം.
രാത്രി രാവിലെ ആകുമ്പോ ഞാൻ പുറത്ത് തിന്നു.
ഉം.
അമ്മ, എന്റെ വണ്ടിക്ക് വേണ്ടിയാണ് എനിക്ക്.
ഉം.
അമ്മ, എനിക്ക് പപ്പാടെ അത്ര വണ്ടി ഓടിക്കാൻ വേണ്ടിയാ എനിക്ക് മസിൽ വേണ്ട.
ഉം.
ഇനി ഇനി
ഇനി ഇറങ്ങിക്കോ മതി. ഇന്ന് ഇത്രയും മതി ചേച്ചി.
അമ്മ ഇന്നൂറ് വർഷം കൂടെ
ഉം. ആ എന്നാ ഒരു പ്രാവശ്യം കൂടെ.
മൊത്തം സമയമാവുമ്പോ മൊത്തം സമയം
ഉം.
വയ്യേ, അങ്ങോട്ട് നമുക്ക് ആരാ വന്നേക്കുന്നത്? എന്താ വയ്യ?
ഓക്കെ ഗായ്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യുക.
പപ്പാനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി അമ്മ എന്നെ.